Hallo zusammen. നമ്മുടെ ലാസ്റ്റ് ക്ലാസ്സിൽ പേഴ്സണൽ പ്രൊണൗൺ പഠിച്ചു, അല്ലെ? ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് Sein വെർബാണ്. സോ നമ്മൾ A1-ൽ ഏറ്റവും ആദ്യം പഠിക്കുന്ന വെർബാണ് Sein verb എന്ന് പറയുന്നത്. സോ Sein verb എന്ന് പറഞ്ഞാൽ ടു ബി എന്നൊരു മീനിങ് ആണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് Sein verb എന്ന് നോക്കാം. ആദ്യത്തേത് Ich bin. Bin എന്ന് പറയുന്നതാണ് വെർബ്. ഈ bin എന്ന് പറയുന്ന വെർബ് ഇഹിന്റെ കൂടെ മാത്രമേ പോകത്തുള്ളൂ. Ich bin bedeutet I am. എറിന്റെ കൂടെയും എസിന്റെ കൂടെയും സിയുടെ കൂടെയും വരുന്നത് ഒറ്റ Sein വെർബാണ്. അതായത് ist. അതായത് er, sie, es ist bedeutet he is, she is, it is എന്നാണ്. നെക്സ്റ്റ് wir. വിയറിന്റെ കൂടെ വരുന്ന Sein വെർബാണ് sind. Wir sind എന്ന് പറഞ്ഞാൽ we are. Ihr seid. Ihr seid എന്ന് പറഞ്ഞാൽ you are. Ihr എന്ന് പറയുന്നത് ഓൾറെഡി പ്ലൂറൽ ആണ്. സോ you are, നമ്മൾ you guys are എന്നൊക്കെ പറയില്ലേ, അതുപോലെ. Sie, sie. സിസിയില് രണ്ട് സിസിയുടെ കൂടെ വരുന്നത് sind തന്നെയാണ്. പക്ഷെ അതിന്റെ മീനിങ് വരുന്നത് ക്യാപിറ്റൽ ലെറ്റർ എസ് ഉള്ള സിയുടെ കൂടെയാണെങ്കിൽ Sie sind എന്ന് വരുമ്പോൾ അതിന്റെ മീനിങ് you are എന്നും, സ്മോൾ ലെറ്റർ എസ് ഉള്ള സിയുടെ കൂടെയാണെങ്കിൽ അതിന്റെ മീനിങ് വരിക they are എന്നുമായിരിക്കും. സോ നമുക്ക് ഇതിന്റെ Beispiel നോക്കാം. Ich bin Lehrerin എന്ന് പറഞ്ഞാൽ I am a teacher, ഞാനൊരു ടീച്ചറാണ്. അല്ലെങ്കിൽ Du bist schön എന്ന് പറഞ്ഞാൽ you are so beautiful. Es ist ein Kuli എന്ന് പറഞ്ഞാൽ it is a pen. So ഇതുപോലെയാണ് നമ്മൾ Sein verb use ചെയ്യുക. Ihr seid വെച്ചിട്ട്. Beispiel comment below.